Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുകയാണെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് പാരിതോഷികം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നത് റിപ്പോർട്ട് ചെയ്യുന്നതിലൂടെ പൊതുജനങ്ങളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ കാര്യക്ഷമമായിട്ടുള്ള ഇടപെടലിനുമായിട്ട് സംസ്ഥാന സർക്കാർ മാലിന്യം വലിച്ചെറിയുന്നത് റിപ്പോർട്ട് ചെയ്യുവാൻ ചുമത്തുന്ന പിഴയുടെ നാലിലൊന്ന് തുക പാരിതോഷികമായിട്ട് നൽകുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്ന പാരിതോഷികം ഉയർത്തിയതോടുകൂടി കുറ്റകൃത്യം തെളിവുകളോടെ റിപ്പോർട്ട് ചെയ്യുവാൻ ജനങ്ങളെ കൂടുതൽ പ്രേരിപ്പിക്കുന്നതാണ്. മാലിന്യം വലിച്ചെറിയുകയോ കത്തിക്കുകയോ ചെയ്താൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിലവിലെ അയ്യായിരം രൂപ വരെയാണ് പിഴ ലഭിക്കുന്നത്. മലിനമായിട്ടുള്ള ജലം പൊതുസ്ഥലങ്ങളിലേക്കോ അല്ലെങ്കിൽ ജലാശയങ്ങളിലേക്കോ ഒഴുക്കിയാൽ അയ്യായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ പിഴ ലഭിക്കാവുന്ന കുറ്റമാണ്. സൽക്കാര പരിപാടികളിലടക്കം അര ലിറ്ററിൽ താഴെയുള്ള കുടിവെള്ള കുപ്പികൾ കുമിഞ്ഞുകൂടുന്നത് കോടതി ഗൗരവകരമായിട്ടുള്ള പ്രശ്നമായിട്ടാണ് കാണുന്നത്. ഓഡിറ്റോറിയങ്ങളിലൊക്കെ തന്നെ ലൈസൻസ് അനുവദിക്കുന്ന കരാറിൽ ഇത്തരം നിബന്ധനകൾ വയ്ക്കണമെന്നും നിലവിലെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.